നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തുലാമാസത്തിലെ ഷഷ്ടിയാണ്. തുലാമാസത്തിലെ ഷഷ്ടി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ സ്കന്ദ ഷഷ്ടിയാണ്. മാസം തോറും ഷഷ്ടി വരാറുണ്ട് എന്നുണ്ടെങ്കിലും ഈ തുലാമാസത്തിൽ വരുന്ന ഷഷ്ടി ഏറ്റവും ശക്തിയുള്ള ഷഷ്ടിയാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള ദിവസം. നാളത്തെ ദിവസം എല്ലാവരും വ്രതം എടുത്താലും ഇല്ലെങ്കിലും എല്ലാവരും ഞാൻ ഈ പറയുന്ന സമയത്ത് വീട്ടിലൊന്ന് നിലവിളക്ക് കത്തിക്കണേ. സാക്ഷാൽ മുരുകന്റെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള മുഹൂർത്തമാണത്. ഈ സമയത്ത് നിങ്ങൾ നിലവിളക്ക് കത്തിച്ച് എന്ത് കാര്യം മുരുക ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടും. ആ വീട് രക്ഷപ്പെടും. ആ വീട്ടിലുള്ളവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി എല്ലാ അനുഗ്രഹങ്ങളും നൽകി ശ്രീ മുരുകൻ മടങ്ങുകയും ചെയ്യുന്നതാണ്. ഏറ്റവും വിശേഷമാട്ടോ, വിട്ടുകളയരുത്. ഒരുപക്ഷെ ഈശ്വരനായിട്ട് എന്നെ കൊണ്ട് ഇതിവിടെ പറയിച്ചതാണ്, നിങ്ങളിത് കാണാനിടയായതാണ്. ജീവിതം എല്ലാ ഐശ്വര്യങ്ങൾ കൊണ്ടും രക്ഷപ്പെടാൻ പോവുകയാണ്. നാളെ എൻ്റെ ഒരു പൂജ നടക്കുന്ന സമയവും ഷഷ്ടി പൂജ നടക്കുന്ന സമയവും ഈ ഒരു സമയമാണ്. നിങ്ങൾ വീട്ടിൽ വിളക്ക് തെളിയിക്കുക. എൻ്റെ ഇവിടുത്തെ പൂജയും കൂടെ ആവുമ്പം രണ്ടും സർവം മംഗളമായി വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു തരാം ഈ സ്കന്ദഷഷ്ടി ദിവസം എങ്ങനെയാണ് വിളക്ക് കത്തിക്കേണ്ടത്, എന്ത് നാമം ചൊല്ലിയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നുള്ളത് കൂടി പറഞ്ഞു തരുന്നതാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് തുലാമാസത്തിലെ ഷഷ്ടിയെ സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്? തുലാമാസത്തിലെ ഷഷ്ടിക്ക് മാത്രം എന്താ ഇത്രയും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സാക്ഷാൽ ശ്രീ പാർവതി എടുത്ത ഷഷ്ടി വ്രതമാണ് ഈ പറയുന്ന സ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. അമ്മ മഹാമായ സർവശക്ത ശ്രീ പാർവതി തൻ്റെ പുത്രനായ ശ്രീ മുരുകന് വേണ്ടി, സ്കന്ദനു വേണ്ടി എടുത്ത വ്രതമാണ് സ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്ന തുലാമാസത്തിലെ ഈ ഒരു ഷഷ്ടി എന്ന് പറയുന്നത്. മുരുകൻ ശൂരപത്മാസുരനെ വധിച്ച ദിവസവും ഈ തുലാമാസത്തിലെ ഷഷ്ടി നാളാന്നാ പറയുന്നത്. തിന്മയ്ക്ക് മേൽ നന്മ വിജയം കൊണ്ട ദിവസം കൂടിയാണ് ഈ തുലാഷഷ്ടി എന്ന് പറയുന്നത്. അതായത് ശൂരപത്മനുമായിട്ട് കൊടിയ ഘോര യുദ്ധം ഭഗവാൻ നടത്തുകയാണ്. സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. അപ്പം ആ യുദ്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തൻ്റെ മായാലീലകൾ ഉപയോഗിച്ചുകൊണ്ട് സുബ്രഹ്മണ്യനെ അദൃശ്യനാക്കി തീർക്കുകയാണ് ശൂരപത്മാസുരൻ ചെയ്യുന്നത്. അദൃശ്യനാക്കി മാറ്റുക. അപ്പം ആർക്കും ഈ ശൂരപത്മാസുരനെയും ഈ പറയുന്ന ശ്രീമുരുകനെയും കാണാൻ പറ്റത്തില്ല. അങ്ങനെ അദൃശ്യമായി നിന്നുകൊണ്ട് ഇവർ യുദ്ധം ചെയ്യുകയാണ്. അപ്പം ദേവഗണങ്ങളൊക്കെ നോക്കുമ്പം മുരുകനെ കാണാൻ പറ്റുന്നില്ല. ശ്രീ പാർവതി നോക്കുമ്പം മുരുകനെ കാണാൻ പറ്റുന്നില്ല. മായാലീല ഉപയോഗിച്ച് ശൂരപത്മാസുരൻ സുബ്രഹ്മണ്യനെ ഇങ്ങനെ മറച്ചു നിർത്തിയിരിക്കുക. അപ്പം മകന്, തൻ്റെ മകനായ സ്കന്ദന് എന്തെങ്കിലും പറ്റുമോ എന്ന് ഭഗവതി ഇങ്ങനെ ഓർത്ത് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം മകനെ വീണ്ടെടുക്കാനായിട്ട്, മകനെ തിരിച്ചു കിട്ടാനായിട്ട്, മകന് ഒരു ആപത്തും ഇല്ലാതെ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനായിട്ട്, മകൻ്റെ നന്മയ്ക്കായിട്ട്, ഐശ്വര്യത്തിനായിട്ട് ഭഗവതി നോറ്റ നൊയമ്പാണ് ഈ സ്കന്ദഷഷ്ഠി വ്രതം എന്ന് പറയുന്നത്. അതൊരു തുലാമാസത്തിലെ ഷഷ്ടി നാളിലായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ സ്കന്ദഷഷ്ഠിയുടെ പ്രാധാന്യം. സ്കന്ദഷഷ്ഠിക്ക് നിങ്ങൾ വിളക്ക് കത്തിച്ച് ഞാൻ ഈ പറയുന്ന കണക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ദുരിതങ്ങളും തീരും. അത് ധനപരമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളും മാറും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് അമ്മമാർ മക്കൾക്ക് വേണ്ടി വിളക്ക് കത്തിച്ച് ഞാൻ ഈ പറയുന്ന കണക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. വ്രതം എടുത്തോ അല്ലാതെയോ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ നാളത്തെ ദിവസം വിളക്ക് വെച്ച് ഞാൻ ഈ പറയുന്ന കണക്ക് വിളക്കിന് മുമ്പിൽ തൊഴുതിട്ട് ആ സങ്കടം അങ്ങ് പറയുക. ആ സങ്കടം എത്രയും വേഗം പരിഹരിച്ചു തരുന്നതാണ്. അത്രയധികം ശക്തിയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. രാവിലെ വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം രാവിലെ അഞ്ച് അമ്പത്തിരണ്ട് മുതൽ ഏഴ് പത്ത് വരെയുള്ള ഒരു സമയം. ഏതാണ് സമയം? അഞ്ച് അമ്പത്തിരണ്ട് മുതൽ ഏഴ് പത്ത് വരെയുള്ള ഒരു സമയത്തിനകത്ത് ആ ഒരു മുഹൂർത്തം, ആ ഒരു ഉദയ മുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അഞ്ച് അമ്പത്തിരണ്ട് കഴിഞ്ഞാവാം, ഏഴ് പത്തിന് മുമ്പ്, ഏഴ് പത്ത് കഴിഞ്ഞ് കഴിയുന്നതും കത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം അത് കഴിഞ്ഞ് കത്തിക്കുക. അഞ്ച് അമ്പത്തിരണ്ടിനും ഏഴ് പത്തിനും ഇടയിൽ ഒരു ആറര ഏഴ് മണിക്കൊക്കെ കത്തിക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. നല്ല മുഹൂർത്തം കേട്ടോ. ആ ഒരു സമയത്താണ് എൻ്റെ പൂജയും നടക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് തെളിയിക്കുമ്പം രാവിലെ ഒരു തിരിയിട്ട് വേണമെങ്കിൽ കത്തിക്കാം. അതല്ല അഞ്ച് തിരിയിട്ട് രാവിലെ കത്തിക്കണമെന്നുള്ളവരാണെങ്കിലും കത്തിക്കുന്നതിൽ തെറ്റില്ല. ഒരു തിരിയിട്ട് കത്തിച്ചാൽ മതി അല്ലെന്നുണ്ടെങ്കിൽ. അങ്ങനെ കത്തിക്കുന്ന സമയത്ത് വീട്ടിൽ മുരുക ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ മുരുകൻ്റെ ചിത്രം നിലവിളക്കിൻ്റെ അടുത്ത് വെച്ചിട്ട് ആ നിലവിളക്കിൻ്റെ അടുത്ത് മുരുക ചിത്രം വെച്ച് അതിന് മുന്നിൽ മഞ്ഞ പൂക്കൾ സമർപ്പിച്ച് കത്തിക്കുക കേട്ടോ. വീട്ടിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വീടിനും ചുറ്റുവട്ടത്തും ഒക്കെ നിപ്പുണ്ടെങ്കിൽ ആ മഞ്ഞ പൂക്കൾ ഇറുത്തോണ്ട് വന്ന്, മഞ്ഞ നിറത്തിലുള്ള ഏത് പൂവായാലും മതി, മഞ്ഞ പൂക്കൾ ഇറുത്തോണ്ട് വന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ച്, ആ ചിത്രത്തിന് മുന്നിൽ വെച്ച്, ഇനി മുരുക ചിത്രം ഇല്ലാത്തവരാണെങ്കിൽ നിലവിളക്കിനെ തന്നെ ഭഗവാനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ, ആ നിലവിളക്കിൻ്റെ പാദത്തിൽ, നിലവിളക്കിൻ്റെ അടിഭാഗത്തായിട്ട് മഞ്ഞപ്പൂക്കൾ സമർപ്പിച്ച് കിണ്ടിയിൽ തുളസി തീർത്ഥം ഭഗവാന് വെച്ച് ആ നിലവിളക്ക് കത്തിക്കാവുന്നതാണ്. മുരുക ചിത്രമുള്ളവർ മുരുക ചിത്രത്തിൻ്റെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഭഗവാനായിട്ട് സങ്കല്പിച്ച് നിലവിളക്ക് കൂടാതെ ഒരു ചിരാതിനകത്ത് നെയ്യൊഴിച്ചൊരു തിരിയിട്ട് ആ നെയ്വിളക്ക് കൂടെ മുരുക ചിത്രത്തിന് മുന്നിൽ, ഒരു ചിരാത് നെയ്വിളക്ക് കൂടെ മുരുക ചിത്രത്തിന് മുന്നിൽ കത്തിക്കുന്നത് ഏറ്റവും കെങ്കേമമാണ്. അതിൽ പരം ഒരു ഐശ്വര്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. അങ്ങനെ മഞ്ഞപ്പൂക്കൾ സമർപ്പിച്ചു, നിലവിളക്ക് കത്തിച്ചു, കിണ്ടിയിൽ തീർത്ഥജലം വെച്ചു, അതുപോലെ തന്നെ ഭഗവാന്റെ ചിത്രം വെച്ചു, നെയ്വിളക്ക് തെളിയിച്ചു. അതോടൊപ്പം പറ്റുന്നവരെല്ലാവരും ഒരു വാഴയില കീറെടുത്ത് അല്ലെങ്കിൽ ഒരു വാഴയില തുമ്പ് വെട്ടി അതിൽ കുറച്ച് അവലും ശർക്കരയും കൽക്കണ്ടവും കുഴച്ച് ഭഗവാന് നേദ്യമായിട്ട് സമർപ്പിക്കുന്നതും കെങ്കേമമായിട്ടുള്ള കാര്യമാണ്. നാളെ വ്രതം എടുക്കുന്നവരും വ്രതം എടുക്കാത്തവരും വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിലവിളക്കിനോടൊപ്പം ഈ ഒരു നേദ്യം അവൽ ശർക്കര കൽക്കണ്ടം, അല്ലെ അവൽ ശർക്കര ആയാലും മതി, അല്ലെ അവലും കൽക്കണ്ടം ആയാലും മതി, അത് കുഴച്ചിട്ട് ഭംഗിയായിട്ടൊരിലയിൽ ഭഗവാന് സമർപ്പിക്കുന്നത് ആ വീടിൻ്റെ എല്ലാ ദോഷ ദുരിത ദുഃഖങ്ങളും തീർത്തു തരും. മക്കളൊക്കെ ഉള്ള അമ്മമാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, മക്കൾ വീട്ടിലുണ്ട്, ദൂരെയൊന്നുമല്ല, ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിർത്തി ഒന്ന് തൊഴിയിക്കണം. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നിലവിളക്ക് തൊഴുന്ന സമയത്ത് എല്ലാവരും, അമ്മമാരും മക്കളും വീട്ടിലുള്ളവരും എല്ലാം നിർബന്ധമായിട്ടും ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ദായ നമ, ഈ രണ്ട് മന്ത്രങ്ങൾ മുമ്മൂന്ന് തവണ ചൊല്ലണം. എങ്ങനെയാണ്? ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ദായ നമ, ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ദായ നമ എന്ന് മുമ്മൂന്ന് തവണ ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഭഗവാനെ തൊഴണം. അതുപോലെ തന്നെ ഒരു മന്ത്രവും കൂടെ ഞാൻ പറഞ്ഞുതരാം. വിളക്ക് കത്തിക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ട് ഈ മന്ത്രവും കൂടെ ചൊല്ലണം കേട്ടോ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയ. എങ്ങനെയാണ്? ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയ. ഈ മന്ത്രം എല്ലാവരും ഒരു മൂന്ന് തവണ, ഇതറിയാൻ പാടില്ലാത്തവർ ഒന്ന് എഴുതിയെടുക്കുകയോ നോട്ട് ചെയ്ത് വെക്കുകയോ അല്ലെ ഫോട്ടോ എടുത്ത് വെക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് എടുത്തിട്ട് അത് കൃത്യമായിട്ട് ഈ ഒരു മന്ത്രവും കൂടെ ആ വിളക്ക് കത്തിക്കുമ്പം വിളക്കിൻ്റെ മുമ്പിൽ നിന്ന് തൊഴുക. അപ്പോൾ ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ദായ നമ, ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയ. ഈ മൂന്ന് മന്ത്രങ്ങൾ മുമ്മൂന്ന് തവണ അങ്ങനെ മൂന്ന് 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 എന്നുള്ള രീതിയിൽ ചൊല്ലി പ്രാർത്ഥിക്കുക. ഏറ്റവും ഗംഭീരമായിരിക്കും കേട്ടോ. രാവിലെ വിളക്ക് കത്തിക്കുന്നവർ പറ്റുമെങ്കിൽ ഒരു പതിനൊന്നര മണി വരെ വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റുന്നവർ വെക്കുക കേട്ടോ. രാവിലെ കത്തിച്ച് പെട്ടെന്ന് തന്നെ അണയ്ക്കാതെ വീട്ടിലൊക്കെ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, വീട്ടിൽ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്നര മണി വരെ ആ വിളക്ക് കെടാതെ കത്തിച്ച് വെക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പതിനൊന്നര മണി എന്ന് പറയുന്ന ഒരു ക്ഷേത്രങ്ങളിൽ ഷഷ്ടി പൂജ കാര്യങ്ങളൊക്കെ പൂർത്തിയാകുന്ന അതൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു പതിനൊന്നര വരെ കത്തിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും കെങ്കേമമായിട്ടുള്ള ഒരു സമയം കൂടെ ആയിരിക്കും. നാളത്തെ ദിവസം രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇങ്ങനെ പൂജയിൽ, ഈ ഷഷ്ടി പൂജയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയം നമ്മളുടെ വീട്ടിലും അതേ ചൈതന്യത്തോടു കൂടി കത്തിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും ഒരു പതിനൊന്നര മണി വരെ രാവിലെ ആ വിളക്ക് കത്തിച്ച് വെക്കുന്നത് അണയാതെ നോക്കണം. അണയാൻ പാടില്ല, പിന്നെ പോയി കരിന്തിരി എരിഞ്ഞ് കളയരുത്. അതുകൊണ്ട് വീട്ടിൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കാൻ പറ്റുന്നവരങ്ങനെ കത്തിച്ച് വെക്കുക. അല്ലാത്തവർ ഞാൻ രാവിലെ പറഞ്ഞ ആ മുഹൂർത്തത്തിൽ കത്തിച്ച് നിങ്ങൾക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞ് അണയ്ക്കാവുന്നതുമാണ്. നാളത്തെ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുമ്പം ശ്രീ പാർവതിയെ കൂടെ മനസ്സിൽ ഓർക്കണം കേട്ടോ. കാര്യം അമ്മയുടെ ഒരു അനുഗ്രഹവും കൂടെ നമുക്ക് കിട്ടുന്ന ഒരു ദിവസമാണ്. മറ്റ് ഷഷ്ടി വ്രതങ്ങൾ പോലല്ല, ഇതിന് ഏറ്റവും ശക്തിയാണ്. ശ്രീ പാർവതിയെയും മുരുകനെയും ഒന്നിച്ച് വണങ്ങുന്നതിൻ്റെ ഫലം കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ്. അത് ഇരട്ടിയായിട്ട് കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് സ്കന്ദഷഷ്ഠി ദിവസം എന്ന് പറയുന്നത്. വ്രതം എടുക്കുന്നവർ സാധാരണ ആറ് ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. ചിലർ മൂന്ന് ദിവസത്തെ എടുക്കാറുണ്ട്. ഇനി ഇത് രണ്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ദാ ഇന്ന് വൈകുന്നേരം തൊട്ട് നിങ്ങൾക്ക് വ്രതം നിൽക്കാം. ഒറ്റ ദിവസത്തെ വ്രതം നിൽക്കാം കേട്ടോ. ആരെങ്കിലും ഇതുവരെ വ്രതം എടുക്കാത്തവരുണ്ട്, ഇത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ദാ ഇന്ന് വൈകുന്നേരം തൊട്ടങ്ങ് എടുക്കാം. ഇന്ന് രാത്രി ആവുമ്പോഴത്തേക്ക് കുളിച്ച് ശുദ്ധിയായി വന്ന് വീട്ടിൽ നിലവിളക്കിൻ്റെ മുമ്പിലോ പൂജാമുറിയിലോ നിന്ന് മനസ്സിലൊന്ന് സങ്കല്പിക്കുക, ഭഗവാനെ മുരുക, അമ്മേ മഹാമായേ ശ്രീപാർവതി, ഞാൻ ഈ ഒരു വ്രതം, ഈ ഒരു സ്കന്ദഷഷ്ഠി വ്രതം, ഈ തുലാമാസത്തിലെ ഷഷ്ഠി വ്രതം എടുത്ത് പൂർത്തിയാക്കിക്കൊള്ളാം. അവിടുന്ന് അനുഗ്രഹവും എല്ലാം നൽകി അതിൻ്റെ കൂടെ ഉണ്ടാകണം, ഈ വ്രതം പൂർത്തീകരിച്ച് അനുഗ്രഹം നേടിത്തരണം എന്ന് പ്രാർത്ഥിച്ച്, അതാണ് സങ്കല്പം എടുക്കുക എന്ന് പറയുന്നത്. മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ശ്രീ മുരുകനെയും ശ്രീ പാർവതിയും സങ്കല്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വ്രതത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അങ്ങനെ വ്രതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ രാത്രിയിൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളും ജലവും മാത്രം കഴിക്കുക. പട്ടിണി കിടക്കുന്നതല്ല വ്രതം എന്ന് പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കരുത്. പട്ടിണി കിടക്കുന്നതാണ് വ്രതമെന്ന് ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ അതല്ല വ്രതം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. ഒരു നേരം കഴിച്ചുകൊണ്ട് എടുക്കാവുന്നതാണ്. ഒരു നേരം അരിയാഹാരം ഒഴിവാക്കി മറ്റ് ലഘുഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് എടുക്കാവുന്നതാണ്. തീരെ നിവൃത്തിയില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് മാത്രം കഴിച്ചുകൊണ്ട് കൂടുതൽ ഈശ്വര ചിന്തയിൽ മുഴുകിക്കൊണ്ട് നാമങ്ങൾ ജപിച്ചുകൊണ്ടും എടുക്കാവുന്നതാണ്. മനസ്സിലാണ് ഭക്തി വേണ്ടത്. ഒരിക്കലും അല്ലാതെ പോയി പട്ടിണി കിടന്ന് ശാരീരിക അസുഖങ്ങൾ, മരുന്നൊക്കെ കഴിക്കുന്നവർ പോയി വ്രതം കിടന്ന് ശാരീരിക അസുഖങ്ങൾ പിടിച്ചു വരുത്താനായിട്ട് ഭഗവാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഭഗവതി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വിളിച്ചു വരുത്തരുത്. അങ്ങനെ വ്രതം എടുക്കുന്നവർ ഇന്ന് വൈകുന്നേരം, ഇന്ന് സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി വന്ന് വിളക്ക് കത്തിക്കുമ്പോഴോ അതല്ലെന്നുണ്ടെങ്കിൽ പൂജാമുറിയിലോ നിന്ന് സങ്കല്പം എടുത്ത് വ്രതത്തിലേക്ക് പ്രവേശിക്കുക. നാളത്തെ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി ഷഷ്ടി പൂജയൊക്കെ തൊഴുത് ഭഗവാൻ നാളത്തെ ഒരു ദിവസം മുഴുവൻ നിൽക്കുക. മറ്റന്നാൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ആ ഒരു വ്രതം പൂർത്തീകരിച്ച് പോകാവുന്നതാണ്. നാളത്തെ ദിവസം വ്രതം എടുക്കുന്നവർ നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോയി ഷഷ്ടി പൂജ തൊഴണം കേട്ടോ. രാവിലെ പോയി കഴിഞ്ഞാൽ എങ്ങനെയും നിങ്ങൾ തിരിച്ചു വരുമ്പം പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര മണിയാവും വീട്ടിലെത്താനായിട്ട്. അപ്പോൾ രാവിലെ പോയിട്ട് കുറച്ച് സമയം അമ്പലത്തിൽ ചെലവഴിക്കുക. ഷഷ്ടി പൂജയെല്ലാം കണ്ട് തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം നേടി ഈ സ്കന്ദ ഷഷ്ടി കെങ്കേമമാക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും വിട്ടുകളയരുത്. ഞാൻ ഈ പറഞ്ഞ സമയത്ത് വിളക്ക് കത്തിക്കുക. എൻ്റെ പൂജയും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ വിളക്ക് കത്തിപ്പും കൂടെ ആവുമ്പം എല്ലാം മംഗളമായി കിട്ടുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി പറയുന്നതാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അമ്മ മഹാമായ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.